A plus ട്യൂബിലേക്ക് സ്വാഗതം. ഈ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരെല്ലാം ഇപ്പോൾ ആകെ അങ്കലാപ്പിലാണ്. നിരവധി ആളുകൾക്ക് ഊണും ഉറക്കവും ഇല്ലാത്ത സ്ഥിതിയാണ്. കാരണം വാങ്ങിച്ചതെല്ലാം തിരിച്ചു കൊടുക്കേണ്ടി വരുമോ എന്നുള്ള ആധി മാത്രമല്ല, ചില നിയമ നടപടികളും നേരിടേണ്ടി വരും എന്നുള്ളതും പലരെയും പേടിപ്പെടുത്തുന്നുണ്ട്. സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ അത്തരത്തിലുള്ള കാര്യങ്ങളാണ് സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ തുടർച്ചയായി നിങ്ങളെല്ലാം പത്രം നോക്കുകയാണെങ്കിൽ പ്രധാന വാർത്തകളിലൊന്നായി ക്ഷേമ പെൻഷൻ അനർഹരായ ആളുകൾ കൈപ്പറ്റുന്നു എന്നുള്ള വാർത്തയിലേക്ക് വന്നിരിക്കുന്നു. എല്ലാ പത്രങ്ങളും, Malayalam ത്തിലെ പ്രധാനപ്പെട്ട എല്ലാ പത്രങ്ങളുടെയും മുഖപ്രസംഗം വരെ ക്ഷേമ പെൻഷൻ സംബന്ധിച്ചിട്ടുള്ളതായി മാറിയിരിക്കുന്നു. ലീഡിംഗ് ന്യൂസിലേക്ക് പോയിരിക്കുന്നു. ഇത് നമ്മുടെ സംസ്ഥാനത്ത് നാളിതുവരെ നടന്ന പല തട്ടിപ്പുകളെ പോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട തട്ടിപ്പായി മാറിയിരിക്കുന്നു എന്നുള്ളത് അടിവരയിട്ട് പറയേണ്ടി വരുന്നു. ഈ ചാനലിൽ മുൻപ് ക്ഷേമ പെൻഷൻ സംബന്ധിച്ചിട്ടുള്ള എപ്പിസോഡുകൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അപ്ഡേഷനും പലപ്പോഴും കൊടുത്തിരുന്നു. അതിൽ ഒന്ന്, എയർ കണ്ടീഷൻ വെച്ച് ഈ ക്ഷേമ പെൻഷൻ എയർ കണ്ടീഷൻ വെച്ച വീടുകളിൽ താമസിക്കുന്നവരും ക്ഷേമ പെൻഷൻ വാങ്ങുന്നത് ശരിയാണോ എന്നുള്ളൊരു ചോദ്യത്തിന് പിന്നെ പശ്ചാത്തലമാക്കിക്കൊണ്ടുള്ള എപ്പിസോഡ് ചെയ്തിരുന്നു. നിരവധി ആളുകളാണ് അന്ന് ചീത്ത വിളിച്ചത്. അത് പോകട്ടെ, ഇപ്പോൾ അതിനേക്കാളുമൊക്കെ അപ്പുറം സംസ്ഥാനത്ത് സർക്കാരിൻ്റെ ശമ്പളം കൈപ്പറ്റുന്നവർ തന്നെ ക്ഷേമ പെൻഷനായ 1600 രൂപ കൂടി കൈപ്പറ്റുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലത്തെ വാർത്തകളിൽ പ്രധാനപ്പെട്ടത്. ആ വാർത്തയെ സംബന്ധിച്ചിടത്തോളം അത് എങ്ങനെയാണ് ഇത് കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വാർത്തയും അടുത്ത എപ്പിസോഡിൽ ചെയ്യുന്നുണ്ട്. ഇന്ന് Malappuram ജില്ലയിൽ നിന്നുള്ള ഒരു വാർത്തയാണ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. Malappuram ത്തെ കോട്ടക്കൽ നഗരസഭ മുനിസിപ്പാലിറ്റിയിലെ വാർത്തകളാണ്. ഇപ്പോൾ ധനവകുപ്പ്, സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലുള്ള ഫിനാൻഷ്യൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ inspection വിങ് വളരെ ശുഷ്കാന്തിയോടുകൂടി നടത്തിയ ചില അന്വേഷണത്തിൻ്റെ ഭാഗമായി കോട്ടക്കലിൽ നിന്ന് കിട്ടിയ റിപ്പോർട്ടാണ് ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. കോട്ടക്കലിൽ 7-ാം വാർഡ് എന്ന് പല വാർഡുകളുണ്ടല്ലോ, അതിൽ 7-ാം വാർഡിലെ ബെനഫിഷ്യറി ലിസ്റ്റ്, ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട ബെനഫിഷ്യറി ലിസ്റ്റ് പരിശോധിച്ചപ്പോൾ ഒരാൾക്ക് BMW കാറുണ്ട്, വീട്ടിൽ AC ഉണ്ട്, സമ്പന്നനാണ് വ്യക്തി. ഈ മനുഷ്യൻ ഈ 1600 രൂപ മുറ തെറ്റാതെ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ പരിശോധിച്ചപ്പോൾ 42, ഈ വാർഡിലെ കാര്യം തന്നെയാണ് ഞാൻ അടിവരയിട്ട് പറയുന്നത്, 42 ഗുണഭോക്തൃ ലിസ്റ്റുണ്ട് ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർ. അതിൽ 38 പേരും അനർഹരാണ് എന്നുള്ളതാണ് ഇൻസ്പെക്ഷനിൽ കണ്ടെത്തിയിട്ടുള്ളത്.
ഈ BMW car ഉള്ള വ്യക്തി നാട്ടിലെ ധനാഢ്യനാണ്, അറിയപ്പെടുന്ന ആളാണ്, എല്ലാവർക്കും സുപരിചിതനാണ്. എന്നിട്ടും ഈ മനുഷ്യൻ്റെ പേരിൽ ഈ 1600 രൂപയുടെ pension കൈപ്പറ്റുന്നു എന്നുള്ളത് നാളിതുവരെ ഈ നഗരസഭയിലെ ഉദ്യോഗസ്ഥരൊന്നും അറിഞ്ഞില്ല, കണ്ടില്ല, കേട്ടില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് വിശ്വസിക്കാൻ കഴിയുക? ഇതാണ് ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ട്. ഇത് മന്ത്രി KN Balagopal, ധനവകുപ്പ് മന്ത്രി, ഫിനാൻഷ്യൽ മിനിസ്റ്റർ തന്നെ, ഫിനാൻസ് മിനിസ്റ്റർ തന്നെ ഇക്കാര്യത്തിൽ ഗൗരവത്തോടു കൂടി എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു വിവരം. ഇതിൽ ഈ BMW-കാരൻ്റെ കാര്യം മാത്രമല്ല, ഒരേ വാർഡിൽ കൂട്ടത്തോടെയാണ് ആളുകൾ അനർഹമായി ഈ pension കൈപ്പറ്റിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഒരു വാർഡിൽ ഇത്രത്തോളം അനർഹർ എങ്ങനെ വന്നുകൂടി എന്നുള്ളത് സമാധാനം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ പറയേണ്ടി വരും. ഇതിനകത്ത് വിജിലൻസ് എൻക്വയറിക്കുള്ള ഉത്തരവ് മന്ത്രി നൽകിക്കഴിഞ്ഞു. വിജിലൻസ് കൂട്ടത്തോടെ ഇവരെയെല്ലാം പൊക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് ഈ വാങ്ങിയ ആളുകൾ മാത്രമല്ല, വാങ്ങിക്കാൻ കൂട്ടുനിന്ന ഉദ്യോഗസ്ഥരും കുടുങ്ങും. അതിൽ ഒന്നാമത് കുടുങ്ങുന്നത് എൻക്വയറി ഉദ്യോഗസ്ഥനാണ്. സാധാരണ നഗരസഭയിൽ എൻക്വയറിക്ക് വേണ്ടി നിയോഗിക്കുന്നത് റവന്യൂ ഇൻസ്പെക്ടേഴ്സിനെ ആകും. ചില സ്ഥലങ്ങളിൽ health inspectors, JHI junior health ഇൻസ്പെക്ടേഴ്സിനെയും നിയോഗിക്കാറുണ്ട്. ഇതിൻ്റെയൊന്നും ചിലപ്പോൾ സൗകര്യം കിട്ടിയില്ലെങ്കിൽ ക്ലാർക്കുമാരും പോയിട്ടുണ്ടാകാം ചില സ്ഥലങ്ങളിൽ. എന്തായാലും ഒന്നാമത് കുടുങ്ങുന്നത് എൻക്വയറി ഉദ്യോഗസ്ഥനാണ്. ഇദ്ദേഹമാണ് റിപ്പോർട്ട് കൊടുക്കുന്നത്. ഈ മാനദണ്ഡങ്ങളെല്ലാം ഈ അപേക്ഷകനെ സംബന്ധിച്ചിടത്തോളം യോഗ്യമാണ്, അദ്ദേഹത്തിന് ഈ pension കൊടുക്കാൻ അർഹതയുണ്ട്, അതുകൊണ്ട് കൊടുക്കുന്നതിന് വേണ്ടി ശുപാർശ ചെയ്യുന്നു എന്ന് റിപ്പോർട്ട് ചെയ്യണം. ഈ റിപ്പോർട്ടിംഗ് ഉദ്യോഗസ്ഥൻ സാധാരണ നിലയിൽ ഞാൻ നേരത്തെ പറഞ്ഞ ഉദ്യോഗസ്ഥനാകാം. എവരാണ് ഒന്നാമതായി വിജിലൻസ് എൻക്വയറിയിൽ കുടുങ്ങാൻ പോകുന്നത്. രണ്ടാമത്, സാധാരണ നിലയിൽ income certificate കൊടുക്കണം, വരുമാന സർട്ടിഫിക്കറ്റ്. ഈ BMW-കാരന് വരുമാന സർട്ടിഫിക്കറ്റ് ആര് കൊടുത്തു? കൊടുത്തത് വില്ലേജ് ഓഫീസർ ആയിരിക്കുമല്ലോ. കാരണം വരുമാന സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ട അതോറിറ്റി വില്ലേജ് ഓഫീസറാണ്. അദ്ദേഹവും ഇതിനകത്ത് കുടുങ്ങാൻ പോവുകയാണ്. മൂന്നാമതായി, ഇതെല്ലാം പരിശോധിച്ചിട്ട് pension നൽകുന്നതിന് അവസാന റൗണ്ട് ഉത്തരവ് കൊടുത്ത ഉദ്യോഗസ്ഥൻ ആരാണോ, pension വിതരണം ചെയ്യുന്ന ഉദ്യോഗസ്ഥൻ ആരാണോ, അദ്ദേഹവും ഇതിനകത്ത് കുടുങ്ങും. അങ്ങനെ 3 പേരാണ് ഇപ്പോൾ വിജിലൻസ് എൻക്വയറിയുടെ പരിധിയിൽ വരിക. ചിലപ്പോൾ ഇതിൻ്റെ ഏറ്റവും ടോപ്പിൽ ഈ ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ അപ്പക്സ് തലത്തിൽ എക്സിക്യൂട്ടീവ് ഓഫീസർ എന്ന് പറയുന്നത് മുനിസിപ്പൽ സെക്രട്ടറിയാണ്. പക്ഷേ മുനിസിപ്പൽ സെക്രട്ടറിയെ ഇക്കാര്യത്തിൽ കുറ്റപ്പെടുത്താൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. കാരണം താഴ്ന്നു വരുന്ന ഫയലുകളെല്ലാം വെച്ചുകൊണ്ട് അദ്ദേഹം ബന്ധപ്പെട്ട സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്കും കൗൺസിലിനും പരിഗണനയ്ക്ക് അയക്കുകയും അവർ തീരുമാനിക്കുകയും ചെയ്താൽ മാത്രമേ ഈ ക്ഷേമ പെൻഷൻ അനുവദിക്കുകയുള്ളൂ. അവസാന റൗണ്ടിൽ മാത്രമാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു അധികാരം മുനിസിപ്പൽ സെക്രട്ടറി ഉപയോഗിക്കുക. പക്ഷേ അതിനു മുമ്പ് രണ്ട് ഫോറങ്ങൾ ഇതിനകത്ത് സമാധാനം പറയേണ്ടി വരും. പക്ഷേ വിജിലൻസിൻ്റെ പരിധിയിൽ ഉദ്യോഗസ്ഥർ മാത്രമേ വരുന്നുള്ളൂ. അത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയാണ്. വെൽഫെയർ സ്റ്റാൻഡിംഗ് കമ്മിറ്റി കൂടി പിന്നെ റെക്കമെൻഡ് ചെയ്തിട്ടാണ് സാധാരണ കൗൺസിലിൻ്റെ അന്തിമ പരിഗണനയ്ക്കും അംഗീകാരത്തിനും വേണ്ടി ലിസ്റ്റ് വരുന്നത്. അപ്പോൾ കൗൺസിലുള്ളവർക്കും ഈ പേര് അറിയില്ലേ? കൗൺസിലർമാർക്കും അറിയുന്നൊരു വ്യക്തിയായിരിക്കുമല്ലോ ഈ നാട്ടിലെ പ്രമുഖനായ ഈ മനുഷ്യൻ. എന്നിട്ടും എങ്ങനെ വന്നു എന്നുള്ളതാണ് ഇപ്പോൾ വ്യാപകമായി ചർച്ച ചെയ്യപ്പെടുന്നത്. ഇവിടം കൊണ്ടും തീരുന്നില്ല. കോട്ടയ്ക്കൽ മുനിസിപ്പാലിറ്റിയിലെ മുഴുവൻ ലിസ്റ്റും ഇപ്പോൾ വിജിലൻസിൻ്റെ പരിശോധനയ്ക്ക് അയക്കാൻ സാധ്യത 100% ഉദ്യോഗസ്ഥരുടെ അന്വേഷണം ആൾറെഡി ഇപ്പോൾ ഗോയിങ് ഓണാണ്, നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഉദ്യോഗസ്ഥരുടെ നേരിട്ടുള്ള പരിശോധന നടക്കുന്നതിനോടൊപ്പം കോട്ടയ്ക്കൽ നഗരസഭ മാത്രമല്ല, സംസ്ഥാനത്തുടനീളം ഇത്തരത്തിലുള്ള ശക്തമായ പരിശോധനയ്ക്കാണ് ധനവകുപ്പ് മന്ത്രി തന്നെ ഉത്തരവ് നൽകിയിരിക്കുന്നത്. ഇതിൻ്റെ മാനദണ്ഡങ്ങളിൽ പ്രധാനപ്പെട്ടതെല്ലാം ലംഘിക്കപ്പെട്ടുകൊണ്ടാണ് കോട്ടയ്ക്കലിൽ ഇപ്പോൾ ഈ പെൻഷൻ അനുവദിച്ചിരിക്കുന്നത്. പരിശോധന കൂടുതൽ വ്യാപകമാകുമ്പോൾ അറിയാം ഇനി ഏതൊക്കെ തല ഉരുളും എന്നുള്ളത്. അർഹതയുള്ളവർക്ക് ലഭിക്കാത്ത തരത്തിൽ ഈ അനർഹർ പെൻഷൻ വാങ്ങുമ്പോൾ അതിൻ്റേതായ അനൗചിത്യം യഥാർത്ഥത്തിൽ അന്വേഷിക്കേണ്ടതും ചോദ്യം ചെയ്യപ്പെടേണ്ടതും തന്നെയാണ്. അർഹതയുള്ളവർക്ക് വേണ്ടിയുള്ളതാണ് ക്ഷേമ പെൻഷൻ. അത് ആ തരത്തിലുള്ള ചമയ്ക്കപ്പെട്ടുള്ള മാനദണ്ഡങ്ങൾക്കുള്ളിൽ വരുന്നവരായിരിക്കും. പക്ഷേ ഈ മാനദണ്ഡങ്ങൾ ലംഘിച്ചുകൊണ്ട് തന്നെ പലരും ഈ ക്ഷേമ പെൻഷൻ വാങ്ങിയതിൻ്റെ പിന്നിൽ കൂട്ടുനിന്ന ആളുകളും കുടുങ്ങും എന്നുള്ളതാണ്. ഇതൊരു മുന്നറിയിപ്പാണ്. സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ ഉദ്യോഗസ്ഥരും വില്ലേജ് ഓഫീസിലെ ഉദ്യോഗസ്ഥരും ഒക്കെ തന്നെ പ്രതിക്കൂട്ടിലേക്ക് വരാൻ പോവുകയാണ്. വ്യാപകമായി മുഖപ്രസംഗം അതുപോലെ പ്രധാന വാർത്ത എന്ന നിലയിലേക്ക് വളർന്നു കഴിഞ്ഞ ക്ഷേമ പെൻഷൻ്റെ ഈ തട്ടിപ്പും വെട്ടിപ്പും ഇനിയും പുതിയ വാർത്തകളായി വരും എന്നുള്ള കാര്യത്തിൽ തീർച്ചയുണ്ട്. അതിന് വരുന്ന മുറയ്ക്ക് ഈ ചാനലിൽ അവതരിപ്പിക്കുക തന്നെ ചെയ്യും. കാരണം ക്ഷേമ പെൻഷൻ വാങ്ങേണ്ടത് അർഹതയുള്ളവരാണ്, അനർഹരല്ല. അനർഹർ വാങ്ങിയിട്ട് അതിനെ ന്യായീകരിക്കുന്നത് ഒട്ടും ഉചിതവും അല്ല. ഇനി എന്തായാലും അടുത്തു വരുന്ന എപ്പിസോഡിൽ എങ്ങനെയാണ് ഈ ക്ഷേമ പെൻഷൻ തട്ടിപ്പ് സർക്കാർ കണ്ടുപിടിച്ചത് എന്നത് സംബന്ധിച്ച് അറിയാൻ നിങ്ങൾക്ക് കൗതുകമുണ്ടാകും. എങ്ങനെ ഇത് പരിശോധന നടത്തി? യഥാർത്ഥത്തിൽ ഫിസിക്കൽ വെരിഫിക്കേഷൻ ആണോ നടന്നത്? കോട്ടയലിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, മുമ്പ് സംസ്ഥാന ജീവനക്കാരായ കുറേയധികം ആളുകൾ ഈ ക്ഷേമ പെൻഷൻ തട്ടിയെടുത്ത വാർത്ത വന്നിരുന്നു. അതും എങ്ങനെ കണ്ടുപിടിച്ചു എന്നുള്ളത് അടുത്ത എപ്പിസോഡിൽ വിവരിക്കുന്നുണ്ട്. ഇതിനെ സംബന്ധിച്ചിട്ടുള്ള അപ്ഡേഷന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവർ കൂടി അറിയണം, അതുകൊണ്ട് തന്നെ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. നന്ദി.